ഓം വേദാന്തസൂത്രം ഭാഗം 5. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആദരണീയരായ വേദാന്ത ജിജ്ഞാസുക്കളെ, സാദരം പ്രണാമം പ്രണാമം. ഇന്ന് നമ്മുടെ മനന വിഷയം ഗുരുദേവനാൽ വിരചിതമായ വേദാന്തസൂത്രം 4 ആണ്. അത് ശ്രദ്ധിച്ചാലും. തേനേദം പ്രജ്വലിതം. തേന അത് മുഖാന്തരം, ഇദം ഈ പ്രപഞ്ചത്തിലുള്ള സകലതും പ്രജ്വലിതം പ്രകാശിതമായി തീർന്നിരിക്കുന്നു. സാരാംശം ഒന്നുകൂടെ ശ്രദ്ധിക്കുക. ആ ആത്മാവ് മുഖാന്തരം ഈ വിശ്വമാകെ പ്രകാശിതമായി തീർന്നിരിക്കുന്നു. തേജോരൂപമായ ആ സത്യം മുഖാന്തരമാണ് ഈ വിശ്വത്തിലുള്ള പ്രപഞ്ചത്തിലുള്ള സകലതും വെവ്വേറെ എന്ന വണ്ണം വെളിവായിരിക്കുന്നത്. എണ്ണമില്ലാത്തത്ര ചരാചരങ്ങളുണ്ട്. എണ്ണമില്ലാത്തത്ര ചരാചരങ്ങളുടെ ആകത്തുകയാണ് ഈ ലോകം. അതിലുള്ള സകലതും അനിത്യമാണ്. ഇവിടെ ആവിർഭാവവും തിരോഭാവവും നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാത്തിനും അടിസ്ഥാനമായൊരു സത്തയുണ്ട്, അതിന് മാറ്റമില്ല ഒരിക്കലും. അത് ആത്മാവാണ്. അതിൽ നിന്നും സൃഷ്ടിയും സ്ഥിതിയും ലയവും ഉണ്ടാകുന്നു. അതായത് അസ്ഥി, ജന്മം, വൃദ്ധി, പരിണാമം, അപക്ഷയം, വിനാശം എന്നിങ്ങനെ ഷഡ്ഭാവങ്ങളും ഓരോന്നിനും ഉണ്ടാകുന്നു. ഇല്ലായ്മയിൽ നിന്നും ഒന്നും ഉണ്ടാകുന്നില്ല, പ്രതീതമാകുന്നില്ല. അതിനാൽ ഷഡ്ഭാവങ്ങളിൽ ആദ്യത്തേത് അസ്ഥി ആണ്. വിനാശം എന്നാൽ ബാഹ്യമായ വിശേഷരൂപത്തിൻ്റെ നാശമാണ്.
ഷഡ്ഭാവങ്ങൾ ചാക്രികമാണ്. ഭഗവത്ഗീത പറയുന്നു, അന്തവന്ത ഇമേ ദേഹ നിത്യസ്യോ ഉക്താഹ ശരീരണഃ അനാശന്യോ അപ്രമേയസ്യ. അർത്ഥാത് നാശരഹിതവും അപ്രമേയവും നിത്യവുമായ ശരീരിക്ക് കൈവന്ന ഈ ദേഹങ്ങൾ അവസാനമുള്ളവയാണെന്ന് പറഞ്ഞു പോരുന്നു. ഏതൊരു വസ്തുവിനാണോ നിരന്തരമായ ഭാവമാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്, അതാണ് ആത്മാവ്. ഉണ്ടായത്, പ്രതീതമായത് കാര്യം ആകുന്നു. അതുണ്ടാകാൻ ഇടയായത് കാരണവും. കാരണം ഉപാദാന കാരണം, നിമിത്ത കാരണം, സഹകാരി കാരണം എന്ന് മൂന്ന് വിധത്തിലാണ്. പാല് പിരിഞ്ഞ് തൈരാകുന്നത് പരിണാമമാണ്. അവിടെ കാരണത്തിൻ്റെ സ്വരൂപസത്തയ്ക്ക് മാറ്റം വന്നു, കാര്യം ഉണ്ടായി. തൈര് തിരികെ പാലാവുകയില്ല. ഇങ്ങനെയുള്ള പരിണാമ പ്രക്രിയയിലൂടെ അല്ല പ്രപഞ്ച സൃഷ്ടി നടന്നിരിക്കുന്നത്. ദർശനമാലയിൽ ഭഗവാൻ ഗുരു പ്രപഞ്ച സൃഷ്ടിയെ കുറിച്ച് സ്പഷ്ടമായി ഇപ്രകാരം പറയുന്നു. അർക്കാദ്യഥാക്രമം വിശ്വം തഥാ നൈവേദമാത്മനഃ സുപ്തേരവ പ്രാദുരാസീത് യുഗവത് സ്വസ്യ വീക്ഷയാ. സൂര്യനിൽ നിന്നും പടിപടിയായി ഉണ്ടായതല്ല ഈ വിശ്വം. ഉറക്കത്തിൽ നിന്ന് ഉണർന്നവൻ വിശ്വത്തെ ആകെ പൊടുന്നനെ കണ്ടതുപോലെ ആത്മാവിൽ നിന്നും പൊടുന്നനെ ഉണ്ടായതാണ് വിശ്വം.
ഇതിനെ യുഗപത് സൃഷ്ടിവാദം എന്ന് പറയുന്നു. ഇത് ഡാർവിൻ്റെ പരിണാമവാദത്തിൽ നിന്നും തുലവും ഭിന്നമാണ്. പ്രപഞ്ച സൃഷ്ടി ഉണ്ടായിട്ടില്ല എന്ന വാദത്തെ അജാതവാദം എന്ന് പറയുന്നു. കൽപ്പനാലോകത്തിൽ സഞ്ചരിക്കുന്നവരാണ് വേദാന്തികൾ. ജീവിത യാഥാർത്ഥ്യങ്ങളെ വേദാന്തം നിരാകരിക്കുന്നില്ല. വേദാന്തിയുടെ ലക്ഷ്യം എന്തെന്ന് ഗുരു ആത്മോപദേശ ശതകത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നു. സകലവും ഉള്ളത് തന്നെ തത്വചിന്താഗ്രഹനിത് സർവവുമേകമായി ഗ്രഹിക്കും. അകമുഖമായ അറിയായിൽ മായയാം വൻ പക പലതും ഭ്രമമേകിടുന്നുവാനും ഭ്രമമേകിടുന്നു വാശും. ഗുരുവിൻ്റെ നിലപാട് സത്കാരണവാദമാണ്. ഇതിന് വ്യക്തമായൊരു നിലപാട് സ്വീകരിച്ചത് ശ്രീ ശങ്കരാചാര്യരാണ്. എന്നാൽ പിൽക്കാലത്ത് രാമാനുജാചാര്യർ ഇതിനൊരു തിരുത്ത് നൽകി. കാരണത്തോടൊപ്പം കാര്യവും സത്യമാണെന്ന് അദ്ദേഹം വാദിച്ചു. ഈ വാദഗതിയെ സത്കാര്യവാദം എന്ന് വിളിക്കുന്നു. ശ്രീനാരായണ ഗുരു ഇക്കാര്യത്തെ ശ്രീ ശങ്കരാചാര്യരോട് ഒട്ടി നിൽക്കുന്നു. ഈ പ്രപഞ്ചം ആത്മസത്യത്തിൻ്റെ ഭാവസ്ഫുരണം മാത്രമാണ്. പ്രപഞ്ചത്തിൻ്റെ മൂലകാരണം സച്ചിദാനന്ദമാണ്. ഗുരു പറയുന്നു, തേനേദം പ്രജ്വലിതം എന്ന്. ബ്രഹ്മം ചെയ്യുന്ന തപസ്സിൻ്റെ ഫലമായി മനുഷ്യനുണ്ടായി. മനുഷ്യൻ ചെയ്യുന്ന തപസ്സിൻ്റെ ഫലമായി തന്നിൽ തന്നെ ബ്രഹ്മത്തെ കണ്ടെത്തുകയും ചെയ്യുന്നു. ഇതൊരു ലീല എന്ന വണ്ണം ആത്മാവിൽ നടന്നുകൊണ്ടേയിരിക്കുന്നു.
ഭഗവാൻ അർജുനനോട് പറയുന്നു, ഈ ഭൂതജാലങ്ങളെ മുഴുവൻ വീണ്ടും വീണ്ടും ഞാൻ സർജനം ചെയ്യുന്നു. നിന്റെ മേൽനോട്ടത്തിൽ പ്രകൃതി ചരാചരങ്ങളെ പ്രസവിക്കുന്നു. എന്റെ മേൽ, എന്റെ നേതൃത്വത്തിൽ, എന്റെ മേൽനോട്ടത്തിൽ പ്രകൃതി ചരാചരങ്ങളെ പ്രസവിക്കുന്നു. തന്മൂലം ഈ ജഗത്ത് എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നു. പ്രകൃതിയുടെ ക്രിയാശേഷി സദാ പ്രവർത്തനനിരതമാണ്. തന്മൂലം നിരന്തരം അത് മാറിക്കൊണ്ടിരിക്കുന്നു. പ്രപഞ്ചപ്രതീതി ഉണ്ടാകുന്നു. സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങൾ പ്രകൃതിയിൽ അന്തർഭവിച്ചിരിക്കുന്നു. ഭഗവാൻ ശ്രീനാരായണ ഗുരു പ്രകൃതിയെ ഇപ്രകാരം നിർവചിച്ചിരിക്കുന്നു. കരോതീതി പ്രകർഷേണ പ്രകൃത്യൈവ ഗുണാൻ പൃഥക് നിഗദ്യത്തെ അസോ പ്രകൃതി ഇതീഹ ത്രിഗുണാത്മിക പ്രകൃതിരിതീഹ ത്രിഗുണാത്മിക എന്ന്. അർത്ഥാത് പ്രകൃത്യാ തന്നെ ത്രിഗുണങ്ങളെ വേണ്ടവണ്ണം അതിശയകരമായും വേർതിരിക്കുന്നു എന്നതുകൊണ്ട് ഇത് ത്രിഗുണാത്മികയായ പ്രകൃതിയെന്ന് പ്രസിദ്ധമായി തീർന്നു. എല്ലാ ഭൂതജാലങ്ങളുടെയും ആവിർഭാവത്തെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വിശേഷ രൂപത്തിലുള്ള സർഗവൈഭവമാണ് കർമ്മമെന്ന് കർമ്മം എന്ന പേരുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഭഗവത്ഗീത പറയുന്നു, ഭൂതഭാവോദ്ഭവം ഭൂതഭാവോദ്ഭവകരോ വിസർഗ കർമ്മ സംജ്ഞിതഃ എന്ന്. ഈ കർമ്മം അക്ഷരമായ ബ്രഹ്മത്തിൽ സത്യത്തിൽ കുടികൊള്ളുന്നു.
കർമ്മനിരതരായിരിക്കുമ്പോൾ നമ്മുടെ വിചാരം നമ്മളാണ് കർമ്മം ചെയ്യുന്നതെന്നാണ്. എന്നാൽ പ്രകൃതിയുടെ വികൃതിയാണ് കർമ്മം. അത് പ്രകൃതിയുടെ ഭാഗമാണെന്ന നിലയിൽ നമ്മളിൽ കുടികൊള്ളുന്നു. അതൊരു വൈഭവമാണ്. ഗുരു ദർശനമാലയിൽ പറയുകയാണ്, ആത്മൈവ മായയാ കർമ്മ കരോതി ബഹുരൂപധൃ അസംഗഃ സ്വപ്രകാശോപി നിദ്രയാമിവ തൈജസഃ. അതായത് ഉറക്കത്തിൽ തൈജസൻ സ്വപ്നം കാണുന്നു. അതുപോലെയാണ് ആത്മാവ് നാനാരൂപം ധരിച്ച് മായയാൽ കർമ്മങ്ങൾ ചെയ്യുന്നത്. തൈജസൻ സ്വപ്നത്തിലിരിക്കുന്ന ബോധമാണ്. അത് തന്നിൽ നിന്നും ദൃശ്യരൂപങ്ങൾ സൃഷ്ടിക്കുന്നു. അവ മുഖേന ഉണ്ടാകുന്ന സുഖദുഃഖങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നു. ആ അവസ്ഥയിലുള്ള ബോധമാണ് തൈജസൻ. പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നവനെന്നും പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നവനെന്നും മറ്റൊരർത്ഥമുണ്ട്. വേദാന്ത ദൃഷ്ട്യാ കർമ്മങ്ങൾ ഏകമായ ആത്മസത്യത്തിൽ നിന്നും ഉയർന്നു വരുന്നു. കർമ്മബന്ധം, കർമ്മഭാരം, പാപം എന്നിവ അനുഭവിച്ച് തീരണം എന്നൊരു വിശ്വാസം ഭാരതീയ പാരമ്പര്യത്തിലുണ്ട്. ഗീത ഉപദേശിക്കുന്നത് നിഷ്കാമകർമ്മമാണ്. കർമ്മങ്ങൾ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നു. സാഗരതരംഗങ്ങൾ പോലെയാണ് കർമ്മതരംഗങ്ങൾ. സാഗരജലത്തിൻ്റെ സ്ഥാനത്തിലുള്ളതാണ് ആത്മസത്യം. ആത്മസ്വരൂപം അറിവാണ്. അതിന് സംസ്കൃതത്തിലുള്ള മറ്റൊരു വാക്കാണ് സംവിത്ത്. അതുകൊണ്ട് ആത്മസത്യത്തെ ഭഗവാൻ ശ്രീനാരായണ ഗുരു സംവിത്സാഗരം എന്ന് വിളിക്കുന്നു. മായാവൈഭവമാണ് പ്രപഞ്ചത്തെ പ്രോജ്വലിപ്പിക്കുന്നത്. ആത്മസത്യത്തിലുള്ള ക്രിയാശക്തി അതിരറ്റതാണ്. മായ എന്ന സങ്കല്പം ഗുരുവിൻ്റെ വേദാന്ത സൂത്രത്തിൽ എങ്ങും വന്നിട്ടില്ല, ആ പദം പ്രയോഗിച്ചിട്ടില്ല. ലോകത്തിൻ്റെ പ്രതീതി ആത്മാവിൽ തന്നെയാണുള്ളത്. ചിത്രകാരൻ്റെ മനസ്സിലിരിക്കുന്ന ഭാവനയാണ് ചിത്രമായി മാറുന്നത്. ചിത്രം നേരോ നിഴലോ തീരുമാനിക്കാൻ നിവൃത്തിയില്ല. ചിത്രകാരൻ്റെ മനസ്സ് മാത്രമാണ് നേരായിട്ടുള്ളത്. ആത്മഭാവങ്ങളെ പ്രകാശാത്മകമായ ആത്മസത്യത്തിൽ നിന്നും സ്ഫുരിച്ചു നിൽക്കുന്ന ഈ പ്രപഞ്ചം ആത്മാവിൻ്റെ പ്രകാശത്താൽ പ്രകാശിതമായി കാണുക മാത്രമല്ല ചെയ്യുന്നത്, പ്രപഞ്ചസാരമായിരിക്കുന്നതും ആ പ്രകാശം തന്നെയാണ്. എല്ലാം ആത്മസ്വരൂപം, എല്ലാം പ്രകാശസ്വരൂപം. തേനേദം പ്രജ്വലിതം. സത്യമായും പ്രതീതിയായും നാം വ്യവഹരിച്ചു കൊണ്ടിരിക്കുന്നതെല്ലാം സച്ചിദാനന്ദ സ്വരൂപമായ ഒരേ ഒരു ആത്മസത്യമാണ്. ചിന്മയമായ അത് പ്രകാശസ്വരൂപമാണ്. ആ പ്രകാശം സകലതുമായി പ്രകാശിക്കുന്നു, സകലതിനെയും പ്രകാശിപ്പിക്കുകയും ചെയ്യുന്നു. അതിനാൽ തേനേദം പ്രജ്വലിതം. സ്വസ്തി, ശുഭം സന്തു മംഗളശതാനി.